ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന പൂരിക്ക് പറ്റിയ ഒരു മസാലയാണ്. അതിനായി ഒരു 3 ഉരുളക്കിഴങ്ങും 2 ക്യാരറ്റും ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതൊരു കുക്കറിൽ നന്നായിട്ട് വേവിച്ചെടുക്കണം. കുക്കർ ചൂടായി കിടക്കുമായിരുന്നു. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. മഞ്ഞപ്പൊടി ഇടുക. ഉപ്പ് ആവശ്യത്തിന് ഇടുക. ഇത് മൂടി വെച്ച് 2-3 ആവി വരുത്തി നന്നായിട്ട് വേവിച്ചെടുക്കുക. ഒരു പാൻ എടുത്ത് അതിലേക്ക് ഓയിൽ ഒഴിക്കുക. കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടിക്കഴിയുമ്പോഴത്തേക്കും കുറച്ച് ഉഴുന്നിടുക. ഒരു അര സ്പൂൺ ഉഴുന്നുണ്ട്. അതിലേക്ക് 2 ഉണക്കമുളക് ഇടുക. സവാള, ഇഞ്ചി, പച്ചമുളക്, വേപ്പില ഇതിട്ട് വഴറ്റുക. സവാള നന്നായിട്ട് വഴന്നിട്ടുണ്ട്. അതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങിടാം. ഇത് നന്നായിട്ട് ഉടച്ച് എടുക്കുക. ഇത് ശരിക്കും ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് സ്വല്പം ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് പയ്യെ ഒന്ന് ചൂടാക്കി എടുക്കണം. മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്തേക്കണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വന്നവരെ എല്ലാവർക്കും ബൈ.